അസ്സലാമു അലൈക്കും. ഇത് ചാവക്കാട് അഞ്ചങ്ങാടി കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി വളവ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് കാലങ്ങളായിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു കടൽ ക്ഷോഭം എന്ന് പറയുന്നത്. ഈ ഒരു കടൽക്ഷോഭത്തിൽ ഒരുപാട് വീടുകളും അവരവരുടെ സ്ഥാപനങ്ങളും ഒരുപാട് കെട്ടിടങ്ങളൊക്കെ നശിച്ചു പോയിട്ടുണ്ട്, ഒരുപാട് തകർന്നു പോയിട്ടുണ്ട്. ഇതാണിപ്പോൾ നമ്മളെ കടപ്പുറത്തിൻ്റെ അവസ്ഥ. റോഡുമായിട്ടുള്ള ബന്ധം നിങ്ങളിപ്പോൾ കണ്ടല്ലോ, അത്രയും അടുത്താണ് റോഡുമായിട്ടുള്ള ബന്ധം വരുന്നത് ഈ കടലും തമ്മിൽ. ഇതിൻ്റെയൊക്കെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഒക്കെ ബാക്കിൽ 2, 3, 4 വീടുകളുണ്ടായിരുന്നു, എത്രയോ വീടുകളുണ്ടായിരുന്നു അവിടെയൊക്കെ. ഈ കാണുന്ന ഈ അവശിഷ്ടമൊക്കെ ഒരു വീടിൻ്റെ ബാക്കിയാണ്. ഈ വീടിൻ്റെ ബാക്കിൽ വേറൊരു വീടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വീടുകളും ആൾക്കാർ കളിച്ചിരുന്നതുമായിട്ടുള്ള സ്ഥലമാണിതിപ്പോൾ. അപ്പോൾ അതിൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വളരെ ദയനീയ അവസ്ഥയാണ്. ഇപ്പോൾ ഈ ഒരു പ്രശ്നത്തിൽ ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ് ആ പ്രദേശവാസികളായിട്ടും ആ കടപ്പുറത്ത് കടലിൻ്റെ മക്കളായി ജീവിക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് നേരിടേണ്ടി വന്നിട്ടുള്ളത്. എല്ലാ പ്രാവശ്യവും ഓരോ മാറി വരുന്ന രാഷ്ട്രീയ പാർട്ടികൾ വന്ന് അവിടെ വരുന്ന ആഹ്വാനങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ വേറൊരു പ്രവർത്തനങ്ങളോ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. വരുന്നു, അവിടെ വന്നിട്ട് അവരവരുടേതായിട്ടുള്ള ഫോട്ടോ എടുത്തിട്ട് പോകണം. അവർ അവരവരുടേതായിട്ടുള്ള സന്തോഷമാണത്. കാരണം വരുന്നവർ വന്നിട്ട് അവർ ഫോട്ടോ എടുത്തിട്ട് അവർ പോകണം, ഇത്രേ ഉള്ളൂ. കണ്ട ഇപ്പോൾ ഒരു ദിവസം വന്ന് കൂടിയതാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ നിൽക്കുന്ന ആ ബിൽഡിങ് അത്ര നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ആ കാണുന്നതാണ്, ആ ബിൽഡിങ്ങാണ് കാണുന്നത്. ചെറിയൊരു കെട്ടിടമാണത്. അതിൻ്റെ അവസ്ഥ തന്നെ കാണുന്നത് വളരെ ദയനീയ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയ അവസ്ഥയാണ്. ആണല്ലേ? എന്താണ് ഇതിവിടെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നത്. എത്രയോ ബിൽഡിങ്ങുകളുണ്ടായിരുന്നു, എത്രയോ കടകളുണ്ടായിരുന്നു. ഇത് തൊട്ടപ്പുറത്തൊരു ഹോട്ടലാണ് ആ ടാർപ്പായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട ബാക്കിലൊരു STD booth. അവർ അവരുടെ ജീവിതം കൊണ്ടുനടന്നതാണ്. അതൊക്കെയാണ് നശിച്ച് ഇല്ലാണ്ടായി പോണത്. ഇനിയിപ്പോൾ ഈ ഒരു ബിൽഡിംഗ് കൂടി മാത്രമുണ്ട്. ഈ ബിൽഡിംഗ് കൂടി വീണ് കഴിഞ്ഞാൽ റോഡുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് ആ കാണുന്നതാണ് റോഡ്, കടലിത് അവിടെ. ഈ ബിൽഡിംഗ് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞ്. അത്രയും എറണാകുളത്തേക്കായാലും മൂന്നാംകല്ലിലേക്കായാലും മെയിനായിട്ട് വരുന്ന റോഡാണിത്. ഇപ്പോൾ നമ്മുടെ NH ഹൈവേയിലൊക്കെ സത്യം പറഞ്ഞാൽ വല്ല ബ്ലോക്കോ എന്തെങ്കിലും പണി നടക്കുന്ന സമയത്ത് എല്ലാ വണ്ടിയും ഈ ഒരു തീരദേശ റോഡാണ് ആശ്രയിക്കാറുള്ളത്. അങ്ങനെയുള്ള ഈ ഒരു റോഡ്, അങ്ങനെയുള്ള ഒരു ഇത് റോഡ് മാത്രം സംരക്ഷിക്കലല്ല നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങളുണ്ട്, ഒരുപാട് പാവപ്പെട്ട ജനങ്ങളുണ്ട്. അതാത് ദിവസങ്ങളിൽ പണിക്ക് പോയിട്ട് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട കുറേ ആൾക്കാരുണ്ട് അവിടെ. അവരുടെ ദുരിതം എന്ന് പറഞ്ഞാൽ അവരുടെ സ്വത്തുക്കൾ നശിക്കണം, അവരുടെ വീടുകൾ നശിച്ചു പോകണം. അപ്പോൾ അവർ വീട് നശിച്ചു പോകുമ്പോൾ അവർ വേറെ എവിടെയെങ്കിലും പോയിട്ടാണ് എന്ത് ചെയ്യണത്, ജീവിക്കുന്നത്. അവിടെ വാടകയ്ക്ക് ജീവിക്കുന്നത്. അതിന് പോകുമ്പോൾ ആ വീട് നശിച്ചു പോകുമ്പോൾ അവർക്ക് അതിനായിട്ടുള്ള നഷ്ടപരിഹാരമായിട്ടോ ഒരു രൂപ പോലും എന്ത് ചെയ്യുന്നില്ല, സർക്കാർ കൊടുക്കുന്നില്ല. ഒരു രൂപ പോലും സർക്കാർ കൊടുക്കുന്നില്ല.
ഇതാണ് അവരുടെയൊക്കെ അവസ്ഥ എന്ന് പറയുന്നത്. പാവപ്പെട്ട ജനങ്ങളാണ് ഒരുപാട്. പാവപ്പെട്ടെന്ന് പറഞ്ഞാൽ വളരെ പാവപ്പെട്ട ആൾക്കാരാണ്. പക്ഷെ അവരുടെ മനസ്സ് ഭയങ്കര കരുത്തുള്ളതാണ്. അതുകൊണ്ട് മാത്രം ജീവിച്ചു പോകണതാണ്. എല്ലാ ആൾക്കാരും ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ ഒരു പഞ്ചായത്തിൽ എല്ലാ ആൾക്കാരും ഒരുമിച്ച് നിൽക്കുന്നത്. ഒരുപാട് പ്രകടനങ്ങളും ഒരുപാട് പ്രതിഷേധങ്ങളും ഒരുപാട് സമരങ്ങളും നടത്തിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ നേടിയെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു സർക്കാരിനെ കുറ്റം പറയാനതിനല്ല, നമുക്ക് വേണ്ടി നമ്മുടെ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് ജീവിക്കണം. ഒരു ദിവസം രാവിലത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഒരു ദിവസത്തെ രാവിലത്തെ അവസ്ഥ. കടൽ കയറാണ്, റോട്ടിലേക്കാണ് കടൽ വരുന്നത്. ഇതൊന്നല്ല, ഭയങ്കര ശക്തമായിട്ടുള്ള കടൽ ക്ഷോഭമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെ ശക്തം എന്ന് പറഞ്ഞാൽ വളരെ ശക്തമാണ്. ഇത് കുഴിപ്പൻ എന്നാണ് ഇതിൻ്റെ ഈ ഒരു കടലിൻ്റെ ഇതിനെ പറയും, ഈ ഒരു തിരമാലയൊക്കെ പറയും. ചില കുഴിച്ച് കുഴിച്ച് പോകും കണ്ടില്ലേ, വീടുകളുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. ഇത് മുനക്കക്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അവസ്ഥയാണ്. വളരെയധികം കഷ്ടപ്പാടും ദുരിതമാണ് അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അധികൃതർ കണ്ണു തുറക്കും എന്നുള്ള വിശ്വാസത്തിലാണ് ഇതൊക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് ഇത് എത്തിക്കുന്നത്. നമുക്കിപ്പോൾ ഇതിന് വേറെ വഴിയില്ല. നമുക്കിപ്പോൾ ഉള്ളൊരു സോഷ്യൽ മീഡിയ എന്നുള്ള നിലക്ക് നമുക്കുള്ള ഒരു ഭാഗത്താണ്. ഇപ്പോൾ ഇതിൽ കൂടിയെങ്കിലും നാട്ടുകാർ അറിയട്ടെ എന്നുള്ളതാണ് നമ്മുടെ അവസ്ഥ. വളരെ സങ്കടകരമാണ് ഇവിടുത്തെ ലൈഫ് എന്നുള്ളത്. ഒരുപാട് ചാനലുകാർ വരുന്നു, അവർ വന്ന് അവരുടെ വാർത്ത എടുത്തിട്ട് അവർ പോകണം, അത്രേ ഉള്ളൂ. വേറെ അവരെ കൊണ്ട് കഴിയുന്ന സഹായം എന്ന് പറഞ്ഞാൽ അതാണ്, ഒരു വാർത്ത അവർ പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ് അവരെ കൊണ്ട് കഴിയുന്നത്. മണ്ണ് കൊണ്ട് JCB കൊടുന്ന് മണ്ണ് വാരിയിട്ട് കുന്ന് പോലെ ആക്കിയിട്ട സ്ഥലമാണ് ആ കാണുന്നത്. അത്രയും ശക്തമാണ് തിരയുടെ അവസ്ഥ. എത്രയോ ലോങ്ങിൽ കാണാൻ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥകളാണ് നമുക്കിത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റുള്ളവർ കാണുന്ന ആൾക്കാർ പ്രാർത്ഥിക്കുക. ഒരുപാട് നമ്മൾ ഇപ്പോൾ കൊച്ചിയിലായാലും ഒരുപാട് പൊന്നാനി ഏരിയയിലായാലും ഇപ്പോൾ ഞങ്ങളുടെ നാട് ചാവക്കാട് അഞ്ചങ്ങാടിയിലായാലും എല്ലാവരും കാണുന്നതാണ്. എല്ലാ ഇതിലും സോഷ്യൽ മീഡിയയിൽ കൂടി ആയാലും വാർത്താ ചാനലിൽ കൂടി ആയാലും ഒക്കെ നമ്മൾ കാണുന്നതാണ് കടൽക്ഷോഭം ഉണ്ടായിട്ടുള്ളത്. ഈ കടൽക്ഷോഭം ഉണ്ടാവുന്നൊരു ഭാഗം നമ്മളൊരു ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ എന്താണെന്നുള്ളത്. വളരെ കഷ്ടപ്പാടും ദുരിതമാണ്. ഒരു നേരെ കടലിൽ നിന്ന് കയറി ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആ വീട് നിറച്ച് മണ്ണാണ്, ചളി മണ്ണാണ്, വളരെ ദുർഗന്ധം വ്യാപിക്കുന്ന മണ്ണും ചളിയാണ് അവിടെ നടക്കുന്നത്. പാവപ്പെട്ട ആൾക്കാർ ഇതുപോലെ കണ്ടില്ല, റോഡിലൊക്കെ കുത്തിയിരുന്ന് സമരം ചെയ്ത് ഉമ്മമാരും പെങ്ങന്മാരും എല്ലാവരും കൂടി വന്ന് സമരം ചെയ്ത് പലതരത്തിലും വേണ്ടിയിട്ട് ഒരുപാട് പലതരത്തിലും അവരവരുടെ അധികാരികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു ക്ലബിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു സമരമാണ്. ഓരോ ക്ലബ്ബുകളും ഒരുപാട് ക്ലബ്ബുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അവരവരുടെ അവകാശങ്ങൾ അവരവർക്ക് നേടിയെടുക്കണം, നമുക്ക് അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കണം. ഇപ്പം എന്തായാലും എല്ലാവരും കൂടെ ഉണ്ടാവുന്നുള്ള പ്രാർത്ഥനയോടുകൂടി.